ഹരേ കൃഷ്ണ, നമസ്കാരം. ആ, ശരിക്കും തൊഴാൻ പറ്റിയോ ഉണക്ക്?
ആ, തൊഴാൻ പറ്റി.
എനിക്ക് സന്തോഷമായി ഇവിടെ വന്നപ്പോ.
സന്തോഷം, നല്ല സന്തോഷായി.
ശരിക്കും ഇന്നത്തെ ദിവസം ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന
ആ, ഉണ്ട്.
എന്താ വിചാരിച്ചത്? അപ്പൊ അമ്മോട് പറയാൻ ഇങ്ങനെ എനിക്ക് നീ കണ്ണനെ കാണാൻ പോണം
ആ, പറഞ്ഞു.
പറഞ്ഞു. ഏ കണ്ണനെ എങ്ങനത്തെ കണ്ണനെ ഇഷ്ടം? അതായത് വലിയൊരു കണ്ണനെ ഇഷ്ടം, അപ്പൊ നമ്മുടെ പുറകിൽ അവിടെ ഒരു കണ്ണൻ നിൽക്കില്ല, അതേപോലെ വലിയ കണ്ണനെ ഇഷ്ടം, കുഞ്ഞു ആവേ കണ്ണനെ ഇഷ്ടം.
എനിക്ക് കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാരെയാണ് ഇഷ്ടം.
കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാരെയാണ് ഇഷ്ടമല്ലേ?
ആ ആ
ഏഹ് എപ്പോഴെങ്കിലും നമുക്ക് ഇങ്ങനെ സ്കൂളിലോ എന്തെങ്കിലും കാര്യം വിഷമം തോന്നുമ്പോ മനസ്സിൽ തോന്നുമ്പോ ഭഗവാനെ വിളിക്കാറുണ്ടോ?
ആ, വിളിക്കാറുണ്ട്.
എന്ത് എന്ത് വരുമ്പോഴാ എന്ത് എപ്പോഴെങ്കിലും ഇങ്ങനെ കണ്ണനെ സങ്കടം കൊണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ കണ്ണാ
ആ, ഒരു ദിവസം എന്റെ ടീച്ചറെ റിട്ടയർ ആയിട്ട് പോയി സ്കൂളിൽ നിന്ന്, അല്ല ട്രാൻസ്ഫർ ആയിട്ട് പോയി. അപ്പൊ ഉം, ഞാൻ വിചാരിച്ചു ഇനി തിരിച്ചു വരുമോ. അപ്പൊ ഞാൻ കണ്ണനോടൊന്ന് ഇങ്ങനെ പറഞ്ഞു, ഇനി എങ്ങനെയെങ്കിലും തിരിച്ചു വരുമോ ഇനി ടീച്ചർ എന്ന് പറഞ്ഞു. എനിക്ക് അത്ര ഇഷ്ടമുള്ള ടീച്ചറായിരുന്നു അത്. അപ്പൊ ഞാൻ ആ ഒരു ഇതിനെ അങ്ങനെ ആലോചിച്ചു.
പിന്നെ തിരിച്ച് തിരിച്ചു വന്നോ?
ഇല്ല.
വന്നില്ല.
ആ.
തീ- തീർച്ചയായിട്ടും ഭഗവാൻ സാധിപ്പിച്ചു തരട്ടെ കേട്ടാ.
ആ.
ആ, അത്ര ഇഷ്ടമാണോ? ടീച്ചറെ പേരെന്താ?
ആ, അഞ്ച്.
അനിറ്റ്. ഏ എത്രയല്ലേ പഠിക്കുന്ന ടീച്ചർ?
അഞ്ച്.
അഞ്ചിലല്ലേ? ടീച്ചർ ഒന്ന് കേക്കട്ടെ. ഏ, ഭഗവാൻ എന്തായാലും സാധിപ്പിച്ചു തരട്ടെ മോളുടെ ആഗ്രഹ പ്രകാരം. ഹരേ കൃഷ്ണ. ശരിക്കും ഇവിടെ എല്ലാം നടന്ന് കണ്ടാ?
ആ, കണ്ടു.
കൊറേ കണ്ണന്മാരെ കണ്ടാ?
ആ.
സന്തോഷമായ?
ആ, സന്തോഷായി.
പേരെന്താ?
അനന്തിനി.
ഉണ്ണിയുടെ പേര്?
അഭിനന്ദ. അഭിനന്ദ.
അമ്മയുടെ പേരെന്താ?
സൗമ്യ. സൗമ്യ.
എന്തായാലും സന്തോഷം. ശരി.